ഹലോ, രാധേ രാധേ. സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഡെയിലി വ്ലോഗാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ കുളിച്ച് മാറ്റി കേട്ടോ. മോക്ക് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ മോളെ ഉറത്തി, മോളിപ്പോൾ ഉറങ്ങാണ്. മോനിത് അവിടെ കളിക്കുക കേട്ടോ. ഓനക്ക് പുതിയ ടോയ് വാങ്ങിക്കൊടുത്തണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കളിക്കുകയാണ് സ്പൈഡർമാൻ. കൈസ മുച്ചലാത്തേനു. ഇപ്പോൾ തണുപ്പായതുകൊണ്ട് ഇങ്ങനെ ഇതിൽ ഇതാ 3-4 ഡ്രസ്സുണ്ട്. ഉള്ളിലൊന്ന് വേറെ, പിന്നെ ഇതിൻ്റെ ഉള്ളിൽ വേറെ, ഇതിൻ്റെ ഉള്ളിൽ വേറെ, അങ്ങനെ 4 ഡ്രസ്സൊക്കെ ഇട്ട്. പിന്നെ പാൻറ്റ് 2, ഒന്ന് ഇന്നർ, ഒന്ന് നല്ല കട്ടിയുള്ള പാൻറ്റ്, സോക്സ്, ക്യാപ്പാണെങ്കിൽ ഓന് ഊരിയിടും. എത്ര പറഞ്ഞാലും കേൾക്കൂല. അപ്പോൾ ഇങ്ങനെ ഈ ക്യാപ്പ് ഇട്ടുകൊണ്ട് നിൽക്കാൻ കേട്ടോ. മോൾ ഉറങ്ങാട്ടോ. മോള് ക്യാപ്പ് ഇട്ടുകൊണ്ട് ഉറങ്ങി. പിന്നെ ഇവിടെ ഹീറ്റർ ഉണ്ട് കേട്ടോ. ചെറുതായിട്ട് ചൂട് കിട്ടുള്ളൂ, എന്നാലും ഉള്ളത് മതി. ഇപ്പം എനിക്ക് വിശക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഫസ്റ്റ് നീ കഴിച്ചിട്ട് പിന്നെ ഫുഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു ഉച്ചത്തേക്കുള്ള. അപ്പോൾ ഇപ്പോൾ ഇതാ ഇതിൽ ചപ്പാത്തി ഉണ്ട്. പിന്നെ ഇത് ഇന്നലത്തെ ചപ്പാത്തിയാണ്, ഇന്നലെ രാത്രി ഉണ്ടാക്കിയതേന്നു കേട്ടോ. പിന്നെ ഇത് ചീസാണ്. അപ്പോൾ ചപ്പാത്തിയിൽ ചീസ് വെച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ പോവാം കേട്ടോ. ചീസ് റോട്ടി, ചീസ് ചപ്പാത്തി. ഇത് ചപ്പാത്തി കേട്ടോ. ചെറുതായിട്ട് ഉപ്പിട്ടോ ഇടുട്ടോ ഇതിൽ. പിന്നെ കുറച്ച് മുളക് പൊടി, വെളിച്ചെണ്ണ കേട്ടോ. നെയ്യിൽ നല്ല രസമാണ് കേട്ടോ ടേസ്റ്റ്. പക്ഷെ നെയ്യില്ല ഇവിടെ. ഇതായിട്ടോ. അപ്പോൾ ചീസ് റോട്ടി റെഡി ആട്ടോ. നിങ്ങളെല്ലാവരും വന്നോളി, എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഒന്നായിട്ട് അലിഞ്ഞിട്ടോ. നല്ല രസാട്ടോ ഈ അടുപ്പിൽ ഫുഡ് ഉണ്ടാക്കാൻ ഈ സമയത്ത്. ഇതിൻ്റെ ചാണകത്തിൻ്റെ വിറക്.
ഉണ്ടാക്കാൻ പോണത് ഇതിന്റെ കറിയാട്ടോ. എന്താ വഴുതനങ്ങയും കേങ്ങിന്റെ കറിയാണേ. 3 ചെറിയ പൊട്ടാറ്റോ, പിന്നെ വഴുതനങ്ങ 3 എണ്ണം, 2 തക്കാളി, 5-6 പീസ് മുളക്, അതാ ഇത്ര വെളുത്തുള്ളി കേട്ടോ. ഉള്ളി ഇല്ലാത്തതുകൊണ്ട് ഉള്ളി ചേർക്കുന്നില്ല. ഉള്ളി ഇവിടെ ഇല്ല, വാങ്ങണം. നല്ല സുഖമാട്ടോ ഇങ്ങനെ വെളുത്തുള്ളി തൊലിക്കാൻ. ഉണങ്ങിപ്പോയി ഒന്നായിട്ട്. ഇതൊക്കെ മുറിച്ച് കഴിഞ്ഞിട്ടോ. ഇനി ഇത് നല്ലപോക്ക് കേകിയിട്ട് പിന്നെ കറി ഉണ്ടാക്കും. ചട്ടി ചൂടായിട്ടോ. അപ്പോൾ ഇതിലിതാ കടകെണ്ണ ആണ് ഇതാട്ടോ കേട്ടോ. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി കേട്ടോ ചതച്ചത്, ഉപ്പാട്ടോ, മഞ്ഞപ്പൊടിയാണ്, പിന്നെ മുളക് പൊടി. ഓരോ 2 മിനിറ്റിൽ നമ്മളിങ്ങനെ തുറന്ന് നോക്കണം കേട്ടോ. നോക്കാതെ നിൽക്കുമ്പോൾ കരിഞ്ഞു പോകും.
പകുതി വെന്തിട്ടോ. അപ്പോൾ ഈ സാമ്പാർ കായ്പ്പൊടി ഇല്ലേ, ഇതിടും കേട്ടോ. സാമ്പാർ കായ്പ്പൊടി, പിന്നെ ചിക്കൻ മസാല കേട്ടോ. തക്കാളി ഇട്ട് കൊടുക്കട്ടോ ലാസ്റ്റ്. ഇത് മല്ലിച്ചപ്പാണ് കേട്ടോ. ഇതാട്ടോ ഞാൻ ഉണ്ടാക്കിയ കറി. ചോറിട്ട് ഉണ്ടാക്കാൻ പോണേ. ഇത് പച്ചരിയാണേ. ഇതാ ആട്ട കുഴയ്ക്കാൻ വേണ്ടിയിട്ടോ വെള്ളം ചൂടാക്കണത്. ഗോതമ്പ് പൊടി കേട്ടോ ഇത്. കുഴച്ച് കഴിഞ്ഞിട്ടോ ചോറും കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടോ. ഇതിൽ ചോറ് എനിക്കുള്ള ചോറാട്ടോ. ഹസ്ബൻഡ് ചോറ് ഇനി ലാസ്റ്റ് ഉണ്ടാക്കും. ഞാൻ എന്താ അറിയോ, ആദ്യത്തെ ചപ്പാത്തി പശുവിനാട്ടോ കൊടുക്കുക.
ഹസ്ബൻഡിന് ടിഫിൻ പാക്ക് ചെയ്ത് കൊടുക്കുകയാണ്. എന്താണ് ഉച്ചത്തേക്കുള്ള ഫുഡ്. നേരത്തെ ഉണ്ടാക്കിയ കറിയാണ്. സലാഡിലൊന്നുമില്ല കേട്ടോ, കക്കരിക്ക മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉള്ളത് നെട്ട് ഉള്ളിയൊന്നുമില്ല, ഉള്ളിയില്ല, പിന്നെ റാഡിഷ് ഇല്ല. പാക്കായിട്ടോ ഫുഡ്. ചായ ഉണ്ടാക്കിട്ടോ. അപ്പോൾ ഇനി എന്താണ്, ഇനി ബാക്കിയുള്ള പണി ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ചായ കുടിക്കാൻ പോകട്ടോ വീണ്ടും. തണുപ്പായതുകൊണ്ട് ചായ കുടിക്കാൻ നല്ല രസമാട്ടോ. അപ്പോൾ ഇടയ്ക്ക് ചിലപ്പോൾ 3-4 പ്രാവശ്യം ചായ ആവും ഒരു ദിവസം. അടിച്ചു വാരി കേട്ടോ തൽക്കാലം. ലാസ്റ്റ് തുടക്കലുള്ളൂ, കാരണം പിന്നെ വൃത്തികേടാവും. അപ്പോൾ എന്താണ് അടിച്ചു വാരി ക്ലീനാക്കി. ഇനി പാത്രം കഴുകാണ്ട് പാത്രം കഴുകിയിട്ട് പിന്നെ ഫുഡ് കഴിക്കും. ചായ കുടിച്ച് പിന്നെ നേരത്തെ ചപ്പാത്തി കഴിച്ച് പിന്നെ ചെറിയ ചെറിയ സ്നാക്സ് എന്തെങ്കിലുമൊക്കെ കഴിച്ചോണ്ട് വിശക്കുന്നില്ല. അപ്പോൾ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞിട്ട് പിന്നെ ഫുഡ് കഴിക്കും. ഇപ്പം ഞാൻ ഉണ്ടാക്കാൻ പോണത് നെയ്യാണ് കേട്ടോ. നിങ്ങൾക്ക് കാണിച്ചുതരാം ഞങ്ങൾ ഇവിടെ നെയ്യ് എങ്ങനെ ഉണ്ടാക്കൽ കേട്ടോ. പാലിൻ്റെ ക്രീം ഉണ്ടാവില്ലേ, അതുകൊണ്ടാട്ടോ നെയ്യ് ഉണ്ടാക്കുക. അപ്പോൾ എന്താ ഞാൻ കുറേ ദിവസമായിട്ട് കൂട്ടി വെച്ചിരുന്നു. അപ്പോൾ ഏകദേശം ക്രീം കൂട്ടി വെച്ചിട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചുതരാം എങ്ങനെ നെയ്യ് ഉണ്ടാക്കൽ. ഇതാട്ടോ ഇത്ര കൂട്ടി വെച്ചിട്ടോ, ഒരു മാസത്തോടെ കൂട്ടി വെച്ചതാട്ടോ ഇത്ര ക്രീം. രാവിലെ മുതൽ രാത്രി വരെ യൂസ് ചെയ്തിട്ട് ഇനി ബാക്കി പാലുണ്ടെങ്കിൽ ഞാൻ ഫ്രിഡ്ജിലാണ് വെക്കല്. കാരണം പൂച്ച അങ്ങനെ ഓരോന്നൊക്കെ ഡിസ്റ്റർബ് ചെയ്യും, പാല് ഒന്നായിട്ട് വേസ്റ്റാക്കും. അപ്പോൾ അതുകൊണ്ട് ഫ്രിഡ്ജിൽ കൂട്ടി വെക്കുമ്പോൾ രാവിലെ എണീക്കുമ്പോൾ ഇങ്ങനെ നല്ല കട്ടിയുള്ള ക്രീം ഉണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെ കൂട്ടി വെച്ച് വെച്ച് ഇത്ര ആയി. ഇതാട്ടോ, അപ്പോൾ ഇത് അമ്മ കൂട്ടി വെച്ച ക്രീമാട്ടോ. അമ്മ ആണെങ്കിൽ അപ്പുറത്ത് കൂട്ടി വെച്ചിരുന്ന ഒരു 5-6 ദിവസമായിട്ട്. അപ്പോൾ ഓര് പറഞ്ഞ് ഇതും കൂടി മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കാൻ. അങ്ങനെ ഓർക്കും കൊടുക്കും കേട്ടോ ഉണ്ടാക്കി കഴിഞ്ഞാൽ. ഇതാട്ടോ, ഇത്ര ഇതാട്ടോ കിട്ടിയേ. കൈ വേദന എടുക്കൂട്ടോ ഇങ്ങനെ ചെയ്ത് ചെയ്ത്.
ये दूध है।
ഈ മലായി ഹേ, ദൂത് വാലി മലായി. हाँ, मम्मी पापा है. അപ്പുറത്തെ അയൽവാസിത്തെ ചേച്ചി ഇങ്ങനെ വിളിക്കാട്ടോ മോളെ. മോളിങ്ങനെ സംസാരിക്കുക. ഇതാണെങ്കിൽ പെട്ടെന്ന് ചിലപ്പോൾ ബോയിൽ വരും കേട്ടോ. നമ്മൾ പാല് തിളപ്പിക്കുമ്പോൾ ബോയിലാവില്ലേ, അതേപോലെ തന്നെ കേട്ടോ. കഷ്ടപ്പെട്ട് കൂട്ടി വെച്ചതിന് ക്രീം. അപ്പം ഞാൻ വിചാരിച്ചു ഇനി നെയ്യ് ഉണ്ടാക്കിയിട്ട് നിങ്ങളടുത്ത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം അങ്ങനെ നെയ്യ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണേ. ഇത് ഇങ്ങനെ ചെയ്ത് ചെയ്തിട്ട് ഷോൾഡർ വേദന എടുത്തിട്ടോ. ഇത് കുറച്ച് കട്ടിയായിട്ടോ ക്രീം. ഇതാ ഇങ്ങനെ ആയിട്ടോ. ഇതാട്ടോ നല്ല കട്ടിയായിട്ടോ. ഇതാ ഇതാ ആയിട്ടോ. ഇതാട്ടോ, ഇതൊക്കെ നെയ്യാട്ടോ. ഇതാ നെയ്യ്. ഇതാ
लाल हो गई।
ഇതാട്ടോ. ഇതൊക്കെ ഇതാ ഇത് വരുന്നുണ്ട് കേട്ടോ നെയ്യ്.
हो तो गया ना, पीला हो गया अब।
ആ, ഇത് ആയിട്ടോ.
और फैला दिया सब।
नुकसान हो गया है बाबा। उसको चलाओ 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 चलाओ, फैल रहा है।
ഇത് ചട്ടി ചെറുതായി പോയി. അങ്ങനെ എന്തോ കുറേ നെയ്യ് പോയി, വേസ്റ്റായി. തണുത്ത് കഴിഞ്ഞാൽ പിന്നെ നെയ്യ് കാണാട്ടോ. ഇതിപ്പോൾ ചൂടാണ്, അപ്പോൾ കുറേ നെയ്യ് വേസ്റ്റായിട്ടോ. ആകെ സങ്കടം വരുന്നേ, ഇത്ര കഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ വേസ്റ്റായത്. ഇത്ര നെയ്യാട്ടോ കിട്ടിയത്. ഇതാട്ടോ നെയ്യ്. ഇനി ഇത് തണുത്ത് കഴിഞ്ഞാൽ അപ്പോൾ കാണിച്ചു തരണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടാവും കാണാൻ, നല്ല സ്മെല്ല് കേട്ടോ. പിന്നെ ഇതാ അതിലും ഉണ്ട്. ഇത് ഞാൻ അമ്മയ്ക്ക് കൊടുക്കും. പിന്നെ ഇത് ഞങ്ങൾക്കുള്ള നല്ല ഹോം മെയ്ഡ് ഹാൻഡ് മെയ്ഡ് നെയ്യ് കേട്ടോ. അപ്പോൾ ഫീഡ്ബാക്ക് എന്തായാലും തരണേ, എങ്ങനെയുണ്ട് നെയ്യ് ഉണ്ടാക്കിയിട്ട്, അത് നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ എന്ന് എന്തായാലും പറയണം കേട്ടോ. പിന്നെ ആ നെയ്യ് ഉണ്ടാക്കിയവരുണ്ടെങ്കിലോ അതും കൂടി കമൻറ്റ് ചെയ്യണേ. നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ നെയ്യ്, ഹാൻഡ് മെയ്ഡ് ഹോം മെയ്ഡ് നെയ്യ്. ഇപ്പോൾ ഹസ്ബൻഡ് പണിയിൽ നിന്ന് വന്നിട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി കുറേ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടോ. നല്ല രസമാണ് ഇങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ ആയിട്ട് വരുമ്പോൾ. അപ്പോൾ നല്ലൊരു ഫീലിംഗ് ആട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചത് എന്തൊക്കെയാണ് കൊണ്ടുവന്നത്. ഇതാ കുറേ സാധനങ്ങളൊക്കെ എടുത്ത് നിൽക്കുന്നുണ്ടേ. ഇത് കേക്കാണ് കേട്ടോ. ഞാൻ കഴിച്ചിട്ടില്ല, ഹസ്ബൻഡ് പറഞ്ഞ പറയാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഒരു ഞങ്ങൾക്ക് ചായക്ക് വേണ്ടി കൊണ്ടുവന്ന കേക്ക്. പിന്നെ വേറെ ക്രീം റോൾ മധുരം കേട്ടോ. പിന്നെ ഇത് ബിസ്ക്കറ്റ്, ഇതാ ഇത് സാൾട്ടി കേട്ടോ. പിന്നെ എനിക്ക് ചായ ഞാൻ പല പാത്രത്തിൽ ഉണ്ടാക്കുന്നതുകൊണ്ട് ഹസ്ബൻഡ് ചായപാത്രം കൊണ്ടുവന്നിട്ടോ. പിന്നെ ഇതാ കുറച്ച് പച്ചക്കറികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ചീസ്, പിന്നെ ഓർഗാനോ, പെരി പെരി കേട്ടോ. ഇത് ക്രീമിൻ്റെ വേസ്റ്റ് ഉണ്ടാവൂലേ ലാസ്റ്റ് നെയ്യായി കഴിഞ്ഞിട്ട്, ഇതിൽ ഇനിയുണ്ട് കേട്ടോ നെയ്യ്. ഞാൻ യൂസ് ചെയ്യില്ല കേട്ടോ, കുറേ പണിയാണ്. അമ്മയാണെങ്കിൽ ചപ്പാത്തീൻ്റെ മുകളിൽ ഈ മസാല വെക്കും കേട്ടോ. എന്നിട്ട് അതിൽ ഇതിലുള്ള നെയ്യ് ചപ്പാത്തിയിലാവും, എന്നിട്ട് ഈ സാധനം ഒഴിവാക്കും. അങ്ങനെ കുറേ യൂസ് ചെയ്യും കേട്ടോ അമ്മ. അതിൽ ഇനിയുണ്ട് നെയ്യ്. അപ്പം ഇത് ഞാൻ അമ്മേൻ്റെ അവിടേക്ക് കൊണ്ടുപോയി വെക്കും. ഇതാട്ടോ ഇങ്ങനെ കേട്ടോ ഇതിൻ്റെ നെയ്യിൻ്റെ വേസ്റ്റ് കേട്ടോ. എന്താ ഇതിൽ ഇനിയുണ്ട് നെയ്യ്.
ഇപ്പോൾ ചായ ഉണ്ടാക്കാൻ പോവാ. ആദ്യം പാല്.
അയ്യോ.
പിന്നെ ഗ്യാസ് ഓപ്പൺ. പിന്നെ ബീറ്റ് ചെയ്യൂ, ചൂടാവ്. സഹി ഹൈ. ഓക്കെ.
ഓക്കെ. പിന്നെ വെയിറ്റ് ചെയ്യാൻ, ഇപ്പൊ ചൂടാവാണ് പാല്.
കുറച്ച് കുറച്ച് മലയാളമാണ്. പിന്നെ
പിന്നെ
ഇഞ്ചി കുറച്ച്, ആദ്യം ഇഞ്ചി ആദ്യം, പിന്നെ ആദ്യം ഏലക്കായി.
ആദ്യമല്ല, പിന്നെ ഏലക്കായ.
അല്ല, നാല് ഏലക്കായി, നാല് ഏലക്കായി.
നാല് നാല് ഏലക്കായ അല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ആ, നാല്. ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. നാല് ഏലക്കായി. ഇപ്പോൾ ചൂടായി, കുറച്ച് ചൂടായി പാൽ. इसको कूटने को क्या कहते हैं?
ചതയ്ക്ക.
हैं?
ചതയ്ക്ക.
പിന്നെ ചതയ്ക്ക. കുറച്ച് ചതയ്ക്ക, എന്നിട്ട് ടേസ്റ്റ് പോയി ज़्यादा അറിയില്ല. എപ്പോ പാല് ചൂടായി.
എന്തൊക്കെയാ പറയണേ? പാല് ചൂടായി.
പിന്നെ
ഇഞ്ചി പിന്നെ ഏലക്കായ് ചതച്ച്.
ഇഞ്ചി, പിന്നെ ഏലക്കായ. ഇനി UP special masala ചായ ആണ്.
ആദ്യം
ചായ പത്തി, ചായപ്പൊടി, ചായപ്പൊടി, സോറി സോറി.
ചായപ്പൊടി.
ചായ സ്മെൽ നല്ല ആണ്, നല്ല ടേസ്റ്റ്.
ചൊല്ലി.
നല്ല സ്മെൽ ആണ് ചായക്ക്. ആദ്യം പഞ്ചസാര, പിന്നെ ആദ്യം പഞ്ചസാര, പിന്നെ പഞ്ചസാര.
പിന്നെ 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 പഞ്ചസാര. ആ. ആ.
റെഡിയായി ഇപ്പോൾ ചായ. നല്ല സ്മെല്ലാണ്, നല്ല സ്മെൽ. റെഡിയായി, ഇപ്പോൾ റെഡിയായി ചായ.
വാവ്, ഇപ്പോൾ ചായ റെഡി ആയിട്ടാ. എന്താ നല്ല സ്മെല്ല് സൂപ്പറാണേ ചായൻ്റെ.
तो चाय पिए?
ദൂട്ടാ.
नहीं पीना चाय?
കൂടുതൽ എനിക്ക് ഹസ്ബൻഡാട്ടോ ചായ ഉണ്ടാക്കി തരാ. തിരക്കിലാവുമ്പോൾ അപ്പോൾ ഞാൻ ഉണ്ടാക്കും, പക്ഷേ കൂടുതൽ ഹസ്ബൻഡാണ് ചായ ഉണ്ടാക്കി തരാ. അപ്പോൾ എങ്ങനെയുണ്ട് നിങ്ങൾക്ക് ഹസ്ബൻഡ് ഉണ്ടാക്കിയ ചായ? എന്തായാലും ഫീഡ്ബാക്ക് തരണേ. അപ്പോൾ നിങ്ങൾ ആരുടെയെങ്കിലും ഹസ്ബൻഡ് ഇങ്ങനെ ചായ ഉണ്ടാക്കി തരണുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ.
चाय रेडी आई तो भाई, चाय पियोगी? ये खाओ, बहुत अच्छा टेस्ट है। हाँ चलो जाओ जाओ जाओ, बाय बाय। तो चाय पिए? घर पे है ये, इसमें रख दो।
ചോറ് ഫ്രൈ ചെയ്തിട്ടുണ്ടോ, അപ്പോൾ കഴിക്കാൻ പോവാണേ.
खाओ सुबेरे खाएगा काय चीज खाए हैं काम
ടോലി
पल्ला दो।
बांध ले तो।
ടോലി ടോ.
यार इतनी सर्दी अभी नहीं, अभी नहीं, नो खेले, नहीं नहीं। ऑन करो तो को। चलो टोली आओ, जल्दी आओ जल्दी। ए, ए।
മക്കൾക്ക് ഞാൻ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ സ്പെഷ്യൽ എന്തായാലും കഴിഞ്ഞില്ല. ആട്ട കൊണ്ട് ഗോതമ്പ് പൊടി കൊണ്ട് ദോശ പോലെ നമ്മൾ സാധാരണ ദോശ ഉണ്ടാക്കൂലേ, അപ്പം അതേപോലെ തന്നെ ദോശ ഉണ്ടാക്കിയിട്ട് കൊടുക്കാന്ന് വിചാരിച്ച്.
ऐसे बैठ जाओ तो
അപ്പോൾ ഇതാ ഇതാട്ടോ, ഇത് റെഡി ആയിട്ടോ ഗോതമ്പ് പൊടി കൊണ്ടുള്ള ദോശ. നല്ല ടേസ്റ്റാട്ടോ. മോക്ക് എന്താ അറിയോ, ഈ ചട്നി അങ്ങനൊന്നും ചമ്മന്തി ഒന്നും കൊടുത്താൽ കൂട്ടൂല. ഇത് മാത്രം ചെറിയ ചെറിയ കഷ്ണം കൊടുത്താൽ അപ്പം ഇങ്ങനെ കഴിച്ചോളും.
हाँ, इतनी छोटी? ये तो मेरे बालों से भी छोटी है। अरे लौंडे, वॉशिंग मशीन कहाँ गायब कर दिया तूने? इतना छोटा?
तू खा क्यों नहीं?
वाह।
अब रात में नहीं पहनना। आओ टोली, पापा पे पाओ। तेरे तेरे ये।
23, 24.
Nini time. टोली बोल दो love you friends.
Love you,
Hi Chechi.
Hi Chichi.
Love you.
Love you.
इधर देख के बोलो love you.
Love you.
Night.
Honey.
Good night. മക്കള് രണ്ടാളും ഉറങ്ങിട്ടോ. ഞങ്ങൾ വിചാരിച്ച് ഫസ്റ്റ് മക്കളെ ഉറക്കിയിട്ട് പിന്നെ ഫുഡ് കഴിക്കാന്ന്. കാരണം ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ കുറച്ച് സമയം എടുക്കും, പിന്നെ സമയമായിന്ന്. അപ്പോൾ അതുകൊണ്ട് ഓരെ ഫസ്റ്റ് ഉറക്കി ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാട്ടോ. എന്താ രണ്ടാളും ഉറങ്ങാണേ, രണ്ടാളും ഉറങ്ങാട്ടോ. ഇതാട്ടോ കോളിഫ്ലവർ, വെറും കോളിഫ്ലവർ ആട്ടോ. ബാജര, ഹിന്ദിയിൽ ബാജര എന്നാട്ടോ പറയാ. പിന്നെ മലയാളത്തിൽ എന്താ പറയാന്ന് എനിക്കറിയില്ല. ബാജരയ്ക്ക് എന്താ പറയാ മലയാളത്തിൽ കമന്റ് ചെയ്യണം കേട്ടോ നിങ്ങൾ. അപ്പോൾ ഇങ്ങനെ കേട്ടോ ബാജരൻ്റെ ചപ്പാത്തി ഇങ്ങനെ വരിക. ഇതിൽ കുറച്ച് ബാജര പൊടി പിന്നെ കുറച്ച് ഗോതമ്പ് പൊടി മിക്സ് ചെയ്തിട്ടാണ് ഇങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കുക കേട്ടോ. നെല്ലിക്ക അച്ചാർ, അച്ചാറ് കഴിഞ്ഞു. ഞാൻ കഴിക്കുന്ന ചോറാട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ് കേട്ടോ. ചോറ്, പിന്നെ കോളിഫ്ലവർ കറി, പിന്നെ ഹസ്ബൻഡ് ചപ്പാത്തിയും ചോറും. രണ്ട് ചപ്പാത്തി കേട്ടോ. ഈ നൈറ്റിൽ രണ്ട് ചപ്പാത്തി പിന്നെ ചോറാണ് കഴിക്കല്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ ചോറ് വേറെയാണ്, ബ്രൗൺ റൈസാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടോ. അച്ചാറുണ്ട്, പപ്പടം പൊരിക്കാൻ മറന്നുപോയി. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടമായില്ലെന്ന് എന്തായാലും കമൻറ്റിൽ പറയണേ. അപ്പോൾ ഇനി അടുത്ത ബ്ലോഗിൽ കാണാം. എല്ലാവരും നല്ലതുപോലെ നിൽക്കട്ടെ. എല്ലാവർക്കും ഗുഡ് നൈറ്റ്, സ്വീറ്റ്. നെയ്യ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കുറേ നേരമായിട്ടോ. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ ഒരു കാണിച്ചു തരാം കേട്ടോ. നല്ല കട്ട പിടിച്ചിട്ട് നല്ല ചൂടുള്ള ചപ്പാത്തിയിലൊക്കെ ആക്കുമ്പോൾ ഇങ്ങനെ. അപ്പോൾ ഇങ്ങനെ കേട്ടോ നെയ്യായത്. ഇനി ഇത് ഫ്രിഡ്ജിൽ വെച്ചോണ്ട് നല്ല കട്ടയായിട്ടോ. ഇനി പുറത്ത് വെക്കുമ്പോൾ റെഡി ആയിക്കോളും. പിന്നെ ചൂട് കാലത്തൊക്കെ സംഭവം നോർമലായിട്ടുണ്ടാവില്ലേ. ഇങ്ങനെ ഈ തണുപ്പ് കൂടിയോണ്ട് ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിലും ഇതേപോലെ തന്നെ ആട്ടോ ഉണ്ടാവുക. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ നെയ്യ് എന്തായാലും ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും തരണം കേട്ടോ. നല്ല സ്മെല്ലാണ്, നല്ല എന്താണ് നല്ല ഹാർഡ് സ്മെല്ലാട്ടോ. ഇതിലൊന്നും ചേർത്തിട്ടില്ല, നല്ല പ്യുവർ നെയ്യാണ്, നല്ല രസമുണ്ട് സ്മെല്ല്. അപ്പോൾ ഇനി എന്താ അങ്ങനെ ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും തരണേ.